വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ പുനരധിവസിപ്പിക്കുന്നതിനാവശ്യമായ സഹായം കേരളത്തിന് അനുവദിക്കാത്ത നരേന്ദ്രമോദി കേരളത്തോട് ചിറ്റമ്മ നയം കാട്ടുകയാണെന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ പ്രകൃതി ദുരന്തമുണ്ടാകുമ്പോൾ വാരിക്കോരി സഹായം നൽകുന്ന കേന്ദ്ര സർക്കാർ കേരളത്തോട് അവഗണന കാട്ടുകയാണെന്നും മുൻ മന്ത്രിയും സിപിഐ നേതാവുമായ അഡ്വക്കേറ്റ് കെ രാജു പ്രസ്താവിച്ചു. മോദി അദാനി കൂട്ടുകെട്ടിന്റെ അഴിമതിക്കെതിരെ, കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ എന്ന മുദ്രാവാക്യമുയർത്തി സിപിഐ നടത്തുന്ന ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി സിപിഐ അഞ്ചൽ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അഞ്ചലിൽ നടന്ന പ്രതിഷേധ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
ജനങ്ങളെല്ലാം ഒന്നിച്ചു നിന്ന് എന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്. വയനാടുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായ ദുരന്തത്തിൽപ്പെട്ട് വീട് നഷ്ടപ്പെട്ടവർ, വസ്തുവകകൾ നഷ്ടപ്പെട്ടവർ, സർവസ്വവും നഷ്ടപ്പെട്ടവർ, അങ്ങനെയുള്ളവരെ പുനരധിവസിപ്പിക്കാനും ആ പ്രദേശമാകെ വീണ്ടെടുത്ത് ജനജീവിതം വീണ്ടെടുക്കുന്നതിനും കഴിയുന്ന രീതിയിൽ ഉള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിനും ആവശ്യമായിട്ടുള്ള കേന്ദ്ര സഹായം, ആ കേന്ദ്ര സഹായം അനുവദിക്കുക എന്നുള്ളത് സിപിഐക്കാർ മാത്രം ആവശ്യപ്പെടുന്ന ഒരു വിഷയമല്ല. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാത്രം ആവശ്യപ്പെടുന്ന വിഷയമല്ല. കേരളത്തിലെ ജനങ്ങൾ ഒട്ടാകെ കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയമാണത്. ഈ ഒരു കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ് എന്തുകൊണ്ട് കണ്ണു തുറക്കുന്നില്ല? ഇന്ത്യയിലെ മറ്റിതര സംസ്ഥാനങ്ങൾക്കെല്ലാം സമാനമായ അല്ലെങ്കിൽ ഇതിലും ചെറുതായ പ്രകൃതി ദുരന്തങ്ങളും നഷ്ടങ്ങളും ഒക്കെ ഉണ്ടായപ്പോൾ അവിടെയെല്ലാം, പ്രത്യേകിച്ച് ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ വാരിക്കോരി പണം നൽകാൻ, അവർക്ക് ആവശ്യമായിട്ടുള്ള ധനസഹായം നൽകാൻ, പുനരധിവാസം ഉൾപ്പെടെയുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ കേന്ദ്ര ഗവൺമെന്റ് കൈയയച്ച് സംഭാവന നൽകിയത് നാം പത്രങ്ങളിലൂടെയും ചാനലുകളിലൂടെയും ഒക്കെ വായിച്ചറിഞ്ഞതാണ്. അതുകൊണ്ടാണ് കേരള മക്കൾ ചോദിക്കുന്നത്, ഈ കേരളം ഇന്ത്യയുടെ ഭാഗമല്ലേ? ഈ കേരളം പ്രധാനമന്ത്രി മോദിയുടെ ഭരണത്തിന് കീഴിൽ വരുന്ന ഭൂപ്രദേശമല്ലേ? എന്തുകൊണ്ട് നിർമ്മലാ സീതാരാമൻ എന്ന് പറയുന്ന ധനകാര്യ വകുപ്പ് മന്ത്രി പലവുരി കേരളത്തിൽ നിന്ന് കണക്കുകൾ നിങ്ങൾക്ക് അയച്ചു തന്നെങ്കിലും നിങ്ങളുടെ തന്നെ സംഘം, കേന്ദ്രത്തിന്റെ സംഘം വന്ന് ഉണ്ടായിട്ടുള്ള നഷ്ടവും മറ്റും കണക്ക് തിട്ടപ്പെടുത്തി കൊണ്ടുപോയിട്ടുണ്ട് എങ്കിലും കേരളത്തിലെ മന്ത്രിസഭ പലവട്ടം ആവശ്യപ്പെട്ടു എങ്കിലും കേരളത്തിലെ എംപിമാർ, ബിജെപിയുടെ എംപി ആയിട്ടുള്ള സുരേഷ് ഗോപി ഒഴികെ കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ മറ്റ് കക്ഷികളുടെയും ഒക്കെ എംപിമാരാകെ ചേർന്നുകൊണ്ട് ഈ കേരളത്തിൽ വന്നിട്ടുള്ള നഷ്ടം പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടിട്ടും എന്തുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോട് ഇത്തരം ഒരു ചിറ്റമ്മ നയം സ്വീകരിക്കുന്നു എന്നുള്ളതാണ്.
അഞ്ചൽ പി ഗോപാലൻ സ്മാരകത്തിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ചന്തമുക്കിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണയിൽ പാർട്ടി അഞ്ചൽ മണ്ഡലം സെക്രട്ടറി ലിജു ജമാൽ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി എ സന്തോഷ് സ്വാഗതം പറഞ്ഞു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ എം സലീം, സി അജയ് പ്രസാദ്, കിസാൻ സഭ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ലെനു ജമാൽ, പുനലൂർ മണ്ഡലം സെക്രട്ടറി വി പി ഉണ്ണികൃഷ്ണൻ, NREG സംസ്ഥാന സെക്രട്ടറി കെ അനിമോൻ, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം സി ഹരി തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ഡെസ്ക്, ജില്ലാ vision, Anchal.
Bhima building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.